എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം. നിലവിലെ സ്റ്റോക്ക് ഒരാഴ്ചത്തേക്ക്. ആകെയുള്ളത് പാരസെറ്റാമോൾ മാത്രം. ഇവിടെ സ്ത്രീരോഗ വിഭാഗം അടച്ചുപൂട്ടിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. നിലവിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ കാര്യം അല്പം കഷ്ടത്തിലാണ്. മാസങ്ങൾക്ക് മുൻപ് ആരോഗ്യവകുപ്പ് മന്ത്രി വന്നു, ദിവസങ്ങൾക്കകമെല്ലാം ശരിയാക്കാമെന്ന് ഉറപ്പു നൽകി പോയതല്ലാതെ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. നിലവിൽ ഗൈനക്കോളജി വിഭാഗം പൂട്ടിക്കിടക്കുകയാണ്. പനി, ചുമ, ഛർദി, വയറുവേദന തുടങ്ങിയ പകർച്ചവ്യാധികൾക്ക് ആകെയുള്ളത് പാരസെറ്റമോൾ മാത്രം. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളുമായി ബന്ധപ്പെട്ടെത്തിയാൽ നിലവിൽ മരുന്ന് പുറത്തുനിന്ന് വാങ്ങണം. മറ്റു രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ അവസ്ഥയും മറിച്ചല്ല. പുതിയ മരുന്ന് സപ്ലൈ എത്തിയാൽ മാത്രമേ നിലവിലെ ക്ഷാമം പരിഹരിക്കാനാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ അത് എന്ന് വരും എന്ന ചോദ്യത്തിന് അധികൃതർക്കും ഉത്തരമില്ല. നിലവിലെ സ്ഥിതി തുടരുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കേണ്ടി വരുമെന്ന് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് പറഞ്ഞു.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരുപാട് പാവപ്പെട്ട രോഗികളെ ആശ്രയിക്കുന്ന വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് പാരസെറ്റാമോൾ മാത്രമാണ് രോഗികൾക്കായിട്ട് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി ഗൈനക്കോളജി വിഭാഗം പോലും നിർത്തലാക്കിയിട്ടാണ് വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, കഴിഞ്ഞ കുറച്ച് ദിവ കുറച്ച് മാസം മുൻപ്, ഒരു മാസം മുൻപ് കേരളത്തിന്റെ ആരോഗ്യ വ- വകുപ്പ് മന്ത്രി വന്നിട്ട് വണ്ടൂരിലെ ജനങ്ങളോട് പറഞ്ഞത് രണ്ട് ദിവസത്തിനകം വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്ന് പറഞ്ഞ മന്ത്രിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ സർക്കാരും ആരോഗ്യ വകുപ്പും ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് കളിക്കുന്ന ഈ നീചമായ പ്രവർത്തിക്കെതിരെ വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും.
പാവങ്ങൾക്ക് ആശ്രയമാകേണ്ട ഒരു പൊതു സംവിധാനം നോക്കുകുത്തിയായി മാറുന്ന കാഴ്ചയാണ് വണ്ടൂരിൽ. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.